പെണ്ണുങ്ങൾ പറ്റാ.
എനിക്ക് ഈ മൂന്നെണ്ണം മതി.
ഈ മൂന്നെണ്ണല്ലേ ചൊക്ക കൊണ്ടാണോ? പിന്നെ ഞാൻ ഒന്നിനാക്കിയിട്ട് ഇവിടെ നേരെ
ഞാൻ
അത്
കാണിച്ചോ.
വില നിങ്ങൾ പറയും, പറയുന്നത് തരൂല.
ആ അമ്പത് റുപ്യ ഞാൻ ഒന്നും കൂട്ടില്ല, ഒന്നും കൂട്ടില്ല. അമ്പത് റുപ്യ പിന്നെ അമ്പത് റുപ്യ ഞാൻ പാട് ഉറപ്പിച്ചില്ലല്ലോ.
അത് പിന്നെ ഇനി ഉറക്കം
അപ്പൊ
ഞാൻ നാൽപ്പത്തെട്ടായിരം റുപ്യക്ക് മേടിച്ചു അന്നലെ കൊള്ളാം.
നാപ്പത്തെട്ടായിരം രണ്ട് ദിവസം.
പറഞ്ഞോണ്ടേ അപ്പഴാണ് ഓന് അഞ്ചു രൂപ കൂട്ടിക്കണേ. ഓലെ കമല കമല പുള്ളിയത്.
ആ
ഇത് പറ്റില്ല.
പിന്നെ
അല്ല അല്ല, ഞാൻ വല്ല വല്യാപ്പ പറഞ്ഞ എന്നോട്.
പിന്നെ ഇനി എനിക്ക് വേണമെങ്കിൽ ആയിരം രണ്ടായിരം പതിനായിരം.
എന്താ വലിയ എന്റെ പോത്തിന് വെക്കണം എന്ന് പറഞ്ഞു? എന്താ വില
ഏ
പോത്തിന്? എന്താ വില?
പോത്ത് ഇതാണ് കണ്ടോ, നാലെണ്ണം ഉണ്ട് ഇവിടെ.
ആ
ആ
ഇത് എത്ര കിലോ ഉണ്ടാവുള്ളൂ?
ഇതിപ്പോ ഞാന് തൂക്കൊന്നിപ്പോ നമുക്ക് പറയാൻ പറ്റില്ലേ? തൂക്കം ഞമ്മള് പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജ് കൊണ്ടുപോയിട്ട് കുറഞ്ഞാലോ അപ്പൊ ഇന്നെ കുറ്റം പറയില്ലേ?
ഇത് എന്തിനാ എന്ത് കൊടുക്കും? എന്താ ലാസ്റ്റ് പറഞ്ഞത്?
ലാസ്റ്റ് എഴുപത്തയ്യായിരം ഉറുപ്പിക തരണം.
എഴുപത്തയ്യായിരം ഉറുപ്പ്യക്ക് ഇത് എത്ര കിലോ ഉണ്ടാവൂടാ?
ഒന്നാര മനുഷ്യ, ഇപ്പൊ നല്ല വിലയാണ്, തീപ്പിടിച്ച വില.
വില എന്ന് പറഞ്ഞാല് ഒരു ഒരു സാധനത്തിനൊരു ഇത്ര കിട്ടിയാ കൊടുക്കണം എന്നുണ്ടാവൂലേ?
ഇത്ര കിട്ടിയാ കൊടുക്കണേ.
ലാസ്റ്റ് ലാസ്റ്റ് എത്ര കൊടുക്കല്?
ലാസ്റ്റ് ഞാൻ എഴുപത്തഞ്ച് ഉറുപ്പ്യ മേലക്കൊന്നും പറഞ്ഞില്ല. ഇതിപ്പോ ചന്ത പോയ അങ്ങനത്തെ എൺപത്തെട്ട് അങ്ങോട്ടൊക്കെ നാറ്റണുണ്ടില്ല, കണ്ടിട്ട് ഇഷ്ടം ഉണ്ട്. വേണേ മേടിച്ചു പോയിക്കോ. നല്ല ഇണക്കുള്ള പോത്ത, ഇനി കേറാനാണ്.
അതല്ലേ അല്ല, നമ്മക്ക് കേറാൻ നേരമില്ല.
ഏ
അപ്പോഴത്തിന് നോക്കാം.
അടക്കാള എന്നാ വേറെ ഉണ്ട്, അത് കാണിച്ചുതരാ. അവിടെയുണ്ട്, എന്നാ അത് കാണിച്ചു, ചെറുതൊന്ന് കാണിച്ചുതരാ.
ഇത് മൂത്ത പോത്തതാ.
ഇതാണ് കാട്ടി.
ആ
ആ കാട്ടി ഇത് നല്ല പോത്താ.
ഉം ഉം
ഏ നല്ല പഴം പോത്താ. പക്ഷെ എന്താ വെച്ചാ എനിക്കേ ഒരു പേടിയുണ്ട്, പേടിയുണ്ട് പേടിയുണ്ട്.
ഉം ഉം ഇത് മറ്റേ പോത്തല്ലടാ.
ഏത് ഇത് ചളി കുത്തിയിട്ട് ആയതാണ്.
ഇത് തന്നെ പോത്തിന്റെ പേര്.
ഇതേ ഇത് നമുക്കൊരു എഴുപത്തഞ്ച് ഉറുപ്പ്യ ബറാബറാണ്ട് കിട്ടണം.
ഉം
ഇത് ഫുള്ള് ഇറച്ചി കയറിയതാ.
ഉം ഇതിന്
ഏ ആ ഇറച്ചിണ്ട്, ഇറച്ചി കയറിയതാണ്. ഇത് ഏതാ പോത്ത്? ഏതാ ഇനോ?
ഇത് മറ്റേ എന്തെന്നാണ് പറയാ?
കാട്ടിയ
ഇത് കാട്ടിയാണ്, വേറെ ഉണ്ടല്ലോ.
കൂളൻ, കൂളൻ സൈസ് പോത്താ, ഇറച്ചി ഉണ്ടാവും.
ഇതൊന്ന് ഇത് എത്ര കിലോ ഉണ്ടാവും?
ഏ ഇത് എത്ര ഇജ്ജ് കാണുന്നത്?
നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും.
നൂറ്റി അമ്പതാ. അപ്പൊ ഇതിന്റെ മുമ്പ് പോത്തിനെ നോക്കിയിട്ടും മേടിച്ചിട്ടൊന്നും ഇല്ലല്ലേ? ഇല്ലല്ലേ?
നൂറ്റി അമ്പത് വിൽക്കുകയാണുള്ളൂ.
എന്താ നൂറ്റി അമ്പത്? എന്താ പൂച്ചക്കുട്ടിയാ?
നൂറ്റി അമ്പത് കിലോനെ കാണുന്നുള്ളൂ.
എന്താ ഒരു ആടിന്റെ വില ഇജ്ജ് കാണുന്നുള്ളൂ.
ഇങ്ങോട്ട് വാ. ആ പോത്തായിരുന്നോ?
ആ എന്നാ അത് ഞാൻ കാണിച്ചു തരാം. നടക്കാന്ന് ഇങ്ങോട്ട് മധ്യസ്ഥം പറയാ, ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. ഇതാ
വെള്ളത്തിലിടണോ?
വെള്ളത്തിലല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ കിടക്കണ പോത്തല്ലേ. ഇനി വെള്ളത്തില മോന്തമ്മൊക്കെ ചളിയാക്കിയാ കുത്തി നിറച്ചതാ. കണ്ടാ, ഇത് ചളി കിടന്ന് ഉരുണ്ടതാണേ. നല്ല വെള്ളം അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്, അതിന് കിടന്ന് ഉരുള. ചളിയുടെ കായ്ക്ക് തരണ്ട, ചളി കഴുകിയിട്ടാ തരുള്ളൂ. എന്താ തിരക്കുണ്ട്? ഇത് അവളെ സുൽഫീക്കറാ, ചന്തന്ന് മേടിച്ച സുൽഫീക്കറാ.
ഒരു അമ്പത്തഞ്ച് ഉറുപ്പ്യാണ് എന്നാണ്ട് തരുമോ? ഇത് വില പറഞ്ഞിട്ടില്ല ഞാൻ.
ആ അമ്പത്തി ആ അമ്പത്തഞ്ഞൂറ് റുപ്യൊക്കെ ബാക്കിലൊരു സാധനം തൂങ്ങി കിടക്കണ്ട നോക്ക്.
അല്ലടോ, ഇത് വില പറഞ്ഞിട്ടില്ല, ഞാനാണ് ചോദിച്ചാണ്.
ഒന്ന് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ പൂന്നിട്ട് നോക്ക്. ഒരു അണ്ടി തൂങ്ങി കിടക്കുണ്ടാവും. അതിന് അമ്പത്തഞ്ചുണ്ട്.
അമ്പത്തഞ്ച് ഉറുപ്പ്യൊക്കെ ആണെങ്കിൽ എന്താ എന്താ ആ
ആ ഇതേ റമദാൻ മാസമായിട്ട് നുണയുന്നൊന്നും പറയുന്നില്ല. ഞാൻ അമ്പത്തിയേഴായിരം റുപ്യക്ക് ചന്തന്ന് മേടിച്ചാ എഴുപത് റുപ്യ കിട്ടണം.
മൂന്നെണ്ണത്തിന് ഇപ്പൊ എഴുപത് ഉറുപ്പ്യ വെച്ച് തരൂ.
ആ ഇനി അത് വേണമെങ്കിൽ കുറച്ച് പദത്തിൽ തരാം. കാരണം അത് ഇന്ന് കൊടുന്നാണ്. വായോ, അത് ഇന്ന് കൊടുന്നാ.
അല്ല, അത് എഴുപത്തഞ്ചല്ലേ ഇജ്ജ് പറഞ്ഞേ?
ആ ഇത് ഇതിപ്പോ ആ
ഇജ്ജേ അത് എഴുപത്തഞ്ചല്ലേ പറഞ്ഞേ?
അത് ആ അറ്റത്തുള്ള വലിയ പോത്ത്.
ഇത് എഴുപത്, ഇത് എഴുപത്, ആ ആ ഇതും എഴുപത്.
ഏ അത് എഴുപത്, അത് എഴുപത് തീർന്നു കിട്ടണോ? ആ
മൂന്നും കൂടി ഇപ്പൊ ഞാൻ എടുക്കുകയാണെങ്കിൽ എത്രക്ക് തരും?
ആ മൂന്നും കൂടി എടുക്കുകയാണെങ്കിൽ എഴുപത് ഉറുപ്പ്യയിൽ കുറച്ചിട്ട് തരില്ല. കരക്ക് പോത്ത് കിട്ടല്ല. എന്തേ?
അപ്പൊ ഒന്നിന് ഒന്നിന് എഴുപതിനായിട്ട് തരും.
ആ ഒന്നിന് എഴുപതിനാ തരുള്ളൂ.
എഴുപത് മേനില്ലേ?
ആ എഴുപത് മേനി. നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടെങ്കി നോക്കിക്കോളി.
എന്തേ നാളെ കന്ന് കൊണ്ടുപോകുള്ളൂ, നാളെ നാളെ കായ് തരുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞിട്ടേ കൊണ്ടുപോകുള്ളൂ.
ആടോ ഇജ്ജ് കന്നിനെ കൊണ്ടായ കായൊക്കെ നമുക്ക് കിട്ടുമല്ലോ.
ആയിക്കോട്ടെ.
കായ്ക്കെന്താ പ്രശ്നം?
കായ്ക്കെന്താ പ്രശ്നം? എന്നാ അഡ്വാൻസ് ഉണ്ടോ നാളെ? എത്ര റുപ്യ?
എഴുപച്ച മേനിക്ക് മൂന്നെണ്ണം.
എഴുപതാഴ്ച എനിക്ക് മൂന്നെണ്ണ. എന്നാ ഉണ്ടാവുക?
ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്
മറ്റന്നാ
മറ്റന്നാൾക്കൊക്കെ നാളെ ഉണ്ടാവണോ?
നാളെ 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 ശരി.
ആ അപ്പൊ ഇനി പിന്നെ വാക്ക് മാറിയതിട്ടാ.
ഒന്ന് കൈ.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അറിയാം ഇത് നഷ്ടായി ഇതായി.
അതാ അതാ അത് നോക്കാം.
അത് നോക്കിക്കോ.
ഏത് ഏത് ഒന്നിതല്ലേ?
ഏ
ആ അടക ആ കാട്ടി ഈ കാട്ടി ഇതുട്ടാ
ആ ആ ആ ആയിക്കോട്ടെ.
പോത്ത് മാറ്റരുതിട്ടാ.
ഇത് പോത്ത് മാറ്റി എന്താ പോത്ത് മാറ്റണ സ്വഭാവം? ഇതാ ഒന്നിതാ. ഇതിപ്പോ ഇന്നലെ കൊടുന്ന കാരണം അതാ കുറച്ച് ഉസറന്റെ ആകുമോ?
ഹലോ,
ഓടിക്കോട്ടെ, കുഴപ്പമില്ല.
ആ ഹാ
അത് അറുപത്തഞ്ച് ഉറുപ്പ്യ
പൈസ കൊടുത്തില്ല ബാബു, അവിടെ കൊടുത്താളാ.
അവിടെ കൊടുക്കല്ലോ.
ആയിക്കോട്ടെ.
ഇവിടെ കൊടുക്കണ കാര്യം പറയും. എന്താ അവിടെ കൊടുക്കണേ? ഇവിടെ ഒരു കച്ചവടം നടക്കുമ്പോ
കച്ചവടമുള്ള പേര് ഇരുപത്തൊന്ന് റുപ്യ. പിന്നെ ഇനിയിപ്പോ എന്താ പറയുക, എന്താ
ഞാൻ കായ് കുറച്ചത്
ഇതാ ഇത് അതിന്റെ അടുത്തേക്ക് ചെന്നാലേ പോത്ത് പ്രശ്നമൊന്നുമില്ല. പോത്തിന്റെ ഇന്ന് പറഞ്ഞ ചന്തിക്കാലത്തിന്റെ മേലെ ചെറിയൊരു മുറിണ്ട്.
ഇത് ഇത് ഇന്ന് കൊടുത്തതാ? അല്ല, ഇത് പൂളപ്പൊടി പൂളപ്പൊടി ഇട്ടണ്ടാ, പൂളപ്പൊടി ഇട്ടണ്ടാ.
ആ അത് തയമ്പേ തയമ്പ് പൊട്ടിയതാ. ഏ പൂളപ്പൊടി ഇതില്ല.
അല്ല, എന്റെ ആ മറ്റേ പോത്തുകളുടെ മുകളിലൊന്നും ഇത്ര മിനുസല്ലേ?
ഇല്ല, മിനുസം നോക്കണ്ട.
എന്നാലേ ഈ പച്ചക്കറി ഉണ്ടാ?
ആ പച്ചക്കറി ഒന്നുമില്ല. ഇനിയിപ്പോ പച്ചക്കറി ഉണ്ടെങ്കിലും അവലൂസും കഞ്ഞി ഉണ്ടെങ്കിലും അവലുണ്ടുണ്ടെങ്കിലും ഇവിടെ പാടത്തിട്ട് കഴിഞ്ഞാൽ അവക്കണ്ട് പോകും. എന്തേ?
ഉരുകിപ്പോവും.
ആ ഉരുകി പോകും. ആ അതി വെയില.
അല്ല പിന്നെ ആ മുറി
ആ എത്ര റുപ്യ ഇതിനും കാണുന്നു?
ഞാനൊരു നാപ്പത് ഉറുപ്യ. ആ മുറി
നാപ്പത് അല്ല നാപ്പത് റുപ്യ ഉള്ളൂ. ഏ
ആ പോത്തുകുട്ടിയല്ലോ.
ഏ അപ്പൊ എണ്ണായിരം പിന്നെ കളയോ അല്ലേ?
അല്ല, നമ്മള് കണ്ട കാഴ്ചക്ക് അജ്ജു വില ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നോട്.
ഇത് ഈ
ഏ
അപ്പൊ അത് മര്യാദക്ക് എന്തെങ്കിലും കൂടി ഒന്നും കൂടി അടുപ്പിച്ചിട്ട് വന്നിട്ട് കൊടുക്കും.
ഞാന് നാപ്പത് റുപ്യ എനിക്കിപ്പോ
നാപ്പത് ഉറുപ്പ്യക്കും അമ്പത്തഞ്ച് ഉറുപ്പ്യക്കോ തരില്ല.
എന്നാ ഒന്ന് എൻ്റെ അടുത്ത് നിന്നോട്ടെ.
ഏ വേണ്ട കൊണ്ടുപോകുമ്പോ ഒക്കെ പാടെ കൊണ്ടേക്കോ.
ഒരു ബാവുസിന് ഒരു ബാവുസ് ഏയ് അല്ല അല്ല ബാവുസിന് എൻ്റെ അടുത്ത് നിന്നോട്ടെ.
അല്ലല്ല അത് ഒരു അല്ല, ഞാൻ അതിന്റെ യഥാർത്ഥ വില പറഞ്ഞ നാപ്പത്തെട്ടായിരം റുപ്യക്ക് റമളാ മാസാണ്.
ഏ നോമ്പറക്കാനായി. ആ ആ
ഇരുപത്തൊമ്പത് ഇരുപത്തി എട്ടാ ഇന്ന് നോമ്പ്, ഇന്ന് ഇരുപത്തൊമ്പത്
ഇരുപത്തൊമ്പത്.
പിടി
ഇരുപത്തൊമ്പത്. ഇനി നാണയും കാര്യങ്ങൾ പറഞ്ഞു.
ആ ഞാൻ ഞാൻ നാപ്പതായിന് പറഞ്ഞിക്കണേ.
പിടി നാപ്പത് പെണ്ണുങ്ങൾ പറ്റാ
ഏയ് ഏയ്
ആ അതിന് പെണ്ണുങ്ങൾ പറ്റാല.
നാപ്പത്. ആ
അല്ല അതെ അല്ല, എനിക്ക് ഈ
അപ്പൊ അങ്ങനെ കണക്കൂട്ടി കുത്തിരിക്ക.
നാൽപ്പത്
മൂന്നെണ്ണം മതിന്നേ.
ഈ മൂന്നെണ്ണല്ലേ ചൊക്ക കൊണ്ടാണോ?
ഓ ഞാന്
പിന്നെ ഞാൻ ഒന്നിനാക്കിയിട്ട് ഇവിടെ നേരെ പറ്റോ?
അത്
ഏയ് വില നിങ്ങൾ പറയും, നിങ്ങൾ പറയാൻ തരുമില്ല. നമ്മ
ആ അമ്പത് റുപ്യ ഇപ്പൊ
ആ അല്ല, അമ്പത് റുപ്യ
ഏയ് ഏയ്
അത്
ഒന്നും കിട്ടില്ല, ഒന്നും
ഏയ്
നോക്കണ്ട, ഞാൻ കൊടുത്താ കേട്ടോ.
കിട്ടില്ല. അമ്പത് റുപ്യ ഞാൻ ഉള്ള ഇന്റെ കച്ചവടം എന്താണെന്നറിയോ?
അല്ല അമ്പത് റുപ്യ.
ഞാൻ ഉള്ള വില പറയും, ഉള്ള വില പറഞ്ഞിട്ട് കൊടുക്കണ ആളാ. എന്തേലും ഒന്ന് മേലെ കയറ്റിയിട്ടുണ്ട് തന്നാണ്.
അല്ല അമ്പ
അല്ല ഈ ഈ അമ്പത് ഇപ്പൊ മറ്റന്നാ ഉണ്ടാവൂല കേട്ടോ. രണ്ടു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞു.
അതെന്താ?
ഇത് എനിക്കിപ്പോ ഇത് ഇതിന്റെ ആവശ്യമില്ല,
ആ അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ അടുത്ത ആഴ്ച കൊണ്ടുപോകുള്ളൂ.
ഏ
ഇതൊക്കെ ആവശ്യമില്ല. ഞാൻ ഇപ്പൊ മേടിച്ചെന്നുള്ളൂ. ഞാൻ എൻ്റെ ഒരു
ആ എന്നാ കച്ചവടം അങ്ങനെ പോവല്ലേ, കച്ചവടം ആക്കണം.
ഏ
ഇങ്ങോട്ട് വാടാൻ പറ, ഇങ്ങോട്ട് വാ.
അതിനേതാ
ആ നിങ്ങൾ എങ്ങനെയാണ്ട് ഓടിച്ച് പിന്നെ
അല്ല അതിപ്പോ വല്യാപ്പണ്ടല്ലോ, നിങ്ങളെ പൈസ എവിടേക്കും പോവില്ല സാധനം.
പൈസ കൊടുക്കുമ്പോഴല്ല അമ്പത് റുപ്യൊക്കെ നമുക്ക് മുതലാവില്ലാന്ന്.
ആ ഓനെ
അല്ല അത് പിന്നെ ഇനി ഉലക്കമലർത്താൻ പറയുമ്പോ ആദ്യം കിട്ടും.
മോത
അല്ല അമ്പത് റുപ്യ ഞാൻ അവിടെ ഉറപ്പിച്ചില്ലല്ലോ.
ആ പിന്നെ
ഉറപ്പിച്ചില്ലേ? ആ വല്യാപ്പ നമ്മള് ഏയ്
ഞാൻ നാപ്പത്തെട്ടായിരം റുപ്യക്ക് മേടിച്ച ഇന്നലെ കൊടുന്ന
നാപ്പത്തെട്ടായിരം റുപ്യ ഇന്നലെ കൊടുത്തല്ലോ.
അതിന്
പിന്നെ
ഇന്ന് ഇത് ഇന്ന് തന്നെ പറഞ്ഞേ.
ചെലവില്ലല്ലോ.
അല്ല
അതിന് രണ്ടായിരം റുപ്യ കിട്ടിയാ പോരെ ചങ്ങായി?
ആ ഇന്ന് ഇന്നലെ കൊടുന്നിട്ട് ഇന്ന് പാടത്ത് കറിക്കാണെന്ന്
അതിന് രണ്ടായിരം റുപ്യ കിട്ടിയാ പോരെ?
അല്ല അത് അമ്പതിന് കബൂലാക്കില്ല.
അമ്പതിൽ എന്തേലും ഒക്കെ മേലെ കെട്ടി തരണം.
ആ
അമ്പതിന് അത് ഞാൻ പറഞ്ഞ വാക്ക് അമ്പതിന് കബൂലാക്കില്ല.
അല്ല അല്ല അല്ല
ഇല്ലെങ്കിൽ ഞാൻ കൂട്ടി തരണം,
അതിന്റെ മേലെ അമ്പതിന് കൊടുത്തിട്ട്
ചങ്ങായി ഇജ്ജ് ഇന്ന് കൊടുന്നാലോ രണ്ടായിരം ഉറുപ്പ്യ എനിക്ക് കിട്ടിയാ പോരാ?
ഇല്ലെങ്കിൽ ഞാൻ കൂട്ടി തരണം.
രണ്ടായിരം റുപ്യ ഇപ്പൊ കിട്ടിയിട്ട് കാര്യമില്ലാണ്. ഇപ്പൊ പോത്തിന് ഭയങ്കര തീപിടിച്ച വിലയാണ്.
നോ നോമ്പ് പറഞ്ഞിട്ട് പരിപാടി ഒരുമാതിരി ഒരിക്കൽ പോയി അമ്പത് ഉറുപ്പ്യക്ക് എന്താണ് ഇതിപ്പോ എങ്ങനെ നാപ്പത്തെട്ടായിരം ഉറുപ്പ്യക്ക് കൊടുത്താ അത്ര.
പിന്നെ പിന്നെ പോത്തെന്ന് പറഞ്ഞാൽ കോഴിമുടുക വിരിച്ചേക്കണ പോലെ ഉണ്ടാക്കാൻ പറ്റില്ല.
അത് അമ്പതിന് കൊടുത്തു.
പിന്നെ രണ്ടായിരം ഉറുപ്പ്യ കിട്ടിയാ പോരാ എനിക്ക്?
ഇനി എനിക്ക് എന്തെങ്കിലും കഴിയണ ഞാൻ തരും.
ഈ ഒരുപാട് അമ്പത്തഞ്ച് റുപ്യ ഇട്ടുണ്ടേ അല്ലേ?
ഇതൊക്കെ ഓന്റെ ഇഷ്ടം. രണ്ടായിരം ഉറുപ്പ്യ കിട്ടിയാ പോരാ എനിക്ക്? ഇന്ന് കൊടുത്ത പോത്തല്ലോ.
രണ്ടായിരം അയ്യായിരം രൂപ അത് ഓന്റെ ഇഷ്ടമാണ്.
ആ അല്ല അല്ല ഞാൻ പറഞ്ഞ അമ്പത്തഞ്ച് റുപ്യ വേണം,
അല്ല അമ്പത് ഉറുപ്പ്യക്ക് ഞാൻ മുറിച്ച് കൊടുത്ത് അമ്പത്
എന്നോ
അമ്പത്തഞ്ച് റുപ്യ വേണമെന്ന് ഞാൻ
മുറിച്ച്
വല്യാപ്പ പറഞ്ഞ അമ്പത്
പറഞ്ഞു.
അല്ല,
ആ
എടുക്കാന്ന് പറഞ്ഞു.
മുറിച്ച് കൊടുത്ത് അമ്പത് ഉറുപ്പ്യക്ക്.
ഞാൻ ചോദിച്ചേട്ടാ.
ആ
പിന്നെ പിന്നെ ഇനി വേറെ വർത്താനം
അല്ല അല്ല ഞാനത് മേടിച്ചില്ല, ഇത്
മനസ്സില
ആ ശരി.
ഇയാളെ കയ്യിലാ കൊടുത്തിക്കണ്.
ആ ഇത് സമ്മതാണ് പറഞ്ഞു.
അതാണ് ഓനോട് കൊടുത്തില്ലേ?
ആ അല്ല എനിക്കിപ്പോ കുറച്ചും കൂടി വില കൂട്ടി തരണം.
ഓന് ഇനി ആ ഇനി സീസൺ തന്നില്ല.
ഇപ്പോഴത്തെ സീസൺ അങ്ങനെയാണ്. ആ അല്ല അല്ല ഒരു
അത് നടക്കൂല,
ഇല്ല മധ്യസ്ഥ
മധ്യസ്ഥം വെച്ചാ ഒരു അൻപറ ഒരു
അത് നടക്കൂല.
ഇനി എന്ത് മധ്യസ്ഥ?
മധ്യസ്ഥം വെച്ചാ
ഏയ്
അമ്പത് ഉറുപ്പ്യ പിടിച്ചിട്ട് പിന്നെ എന്ത്
ഒരു മധ്യസ്ഥം വെച്ചാ
വല്യാപ്പ തുരുമ്പ്
മധ്യസ്ഥ? അത് പറഞ്ഞ
ഉറപ്പിച്ച് പറഞ്ഞോ ആണെന്നാൽ
ആ
ഏഹ് അമ്പത് റുപ്യ ഞാൻ ഞാൻ അമ്പത്തഞ്ച് റുപ്യ വേണം, അമ്പത്തഞ്ച് റുപ്യ വേണം പറഞ്ഞു.
അല്ലല്ല അല്ല അല്ല, ആ
ആ
രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ കൊണ്ടുപോകുള്ളെന്ന് പറഞ്ഞോണ്ടേ അപ്പഴാണ് ഓന് ഇപ്പൊ അഞ്ചു റുപ്യ കൂടിയിരിക്കണേ.
വല്യാപ്പ പറഞ്ഞ അമ്പത് ഉറുപ്പ്യക്ക് ഓനക്ക് കൊടുത്തേക്കണേന്ന്. ഓനക്കോട് രണ്ടു ദിവസം. ആ
ഓലക്കമല നടത്താൻ പറഞ്ഞു പിടിയത്.
ഇതിപ്പോ അല്ല അമ്പത്തൊന്ന് റുപ്യ മതി, അമ്പത്തൊന്ന് റുപ്യ.
ഏയ്
ഇതൊന്നും പിന്നെ
അമ്പത്തൊന്ന് റുപ്യ.
അല്ലല്ല അല്ല, ഞാൻ വല്യ വല്യാപ്പ പറഞ്ഞേന്നെ
അമ്പത്തൊന്ന് റുപ്യ, അമ്പത്തൊന്ന് റുപ്യ.
പിന്നെ ഇനി എനിക്ക് വേണമെങ്കിൽ ആയിരം രണ്ടായിരം പതിനായിരം വേണമെങ്കിൽ ഞാൻ തരും.
ഉള്ളൂ.
ആ, ആ, പിന്നെ
അതല്ല അതല്ല, കച്ചവടത്തിന്റെ ലെവലൊക്കെ അമ്പത്തൊന്ന് റുപ്യ ഉണ്ട്.
അല്ല, അത് പറഞ്ഞത്
അത് വല്യാപ്പ കേട്ടോ, വല്യാപ്പനായിട്ട് കച്ചവടം.
അന്നു
അതാ പറഞ്ഞത് ഉറപ്പാണ്.
ഈ പോത്ത് മാത്രം വല്യാപ്പനായിട്ടാട്ടോ.
പിന്നെ പിന്നെ ഒലക്കമ്മല വർത്താനം പറഞ്ഞത് എല്ലാം നാളെ കൊണ്ടുപോയിക്കോളാം കായ് തന്നിട്ട്.
അതാ ഇല്ല, അതൊരാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുപോയി.
ആ, ഒരാഴ്ച വല്യാപ്പാണ് പറഞ്ഞു.
ആയിക്കോട്ടെ.
ഇതിന് ഇതിന്റെ കച്ചവടം വല്യാപ്പനായിട്ടാ, മറ്റേ മൂന്നെണ്ണം തന്നെ.
ആ ആ ആയിക്കോട്ടെ.
പോയാ ഒപ്പുണ്ടാ ഒപ്പുണ്ടാ
ആ, ഒക്കെ കൊടുത്തു. മൂന്നെണ്ണാവും ഒന്നത്. ഇനി ഒക്കെ ഒന്നുമില്ല, നീ കന്നൊക്കെ നിൽക്കണേ.
ഓന്റെ അന്ന് പറഞ്ഞത്.